എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ വീക്കെൻഡ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നോർമൽ വീക്കെൻഡ് ആയിട്ട് പോയി, അതിനകത്ത് കുറ്റമൊന്നും പറയാനില്ല. പക്ഷേ ഭയങ്കര സംഭവമാണ്, അടിപൊളിയാണെന്ന് പറയാനുള്ള കാര്യങ്ങൾ അതിൽ ചെയ്ത് വെച്ചിട്ടില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യൻ ഈ പറഞ്ഞ കണക്ക് നിന്റെ അമ്മയുടെ പുതപ്പല്ലല്ലോ പൊക്കാൻ വന്നത് എന്നുള്ളൊരു സാധനം അനുവിന്റെ കൂടെ വഴക്കാവുമ്പോൾ ചോദിക്കുന്നുണ്ട്. ഈ സംഭവം എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? ഇന്നലെ അനുവിനെ പൊരിച്ചേറി കയറ്റി, അത് കയറ്റാനുള്ള സംഭവം തന്നെയാണ്. അനുവിനെ പറയാനുള്ളതെല്ലാം പറഞ്ഞു, ശരി തന്നെ. പക്ഷേ ആര്യനും ചുമ്മാ നിന്ന ഒരാളല്ല. ജിസേലും ഓക്കെ, ജിസേല് തിരിച്ച് അനുവിൻ്റെ അടുത്ത് പോയി ഒന്നും പറയാനോ എടുക്കാനോ ഒന്നും പോയില്ല. ജിസേലിൻ്റെ അടുത്ത് ലാലേട്ടൻ ഓക്കെ നല്ല രീതിയിൽ നിങ്ങളത് എടുത്തു എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷെ ആര്യൻ ചുമ്മാതെ നിന്ന ഒരാളല്ല. നിന്റെ അമ്മയുടെ പുതപ്പ് പൊക്കാനല്ലല്ലോ ഞാൻ വന്നതെന്ന് ചോദിച്ചതിനാണ് അനു എന്ത് ചെയ്തത്, തിരിച്ച് ഈ സംഭവം എടുത്തിട്ടത്. നിങ്ങൾ രണ്ടുപേരും കൂടെ പലതും ചെയ്യണം ഞാൻ കണ്ടു എന്ന് പറഞ്ഞ് ഇട്ടത്. അല്ലെങ്കിൽ അനു അത് പറയൂലായിരുന്നു. അപ്പൊ എന്തായാലും ഈ കാര്യം ലാലേട്ടൻ ചോദിക്കേണ്ടതല്ലേ? എൻ്റെ അമ്മയെ വിളിച്ചത് ഇന്നലെ ലാൽ അനു പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കുറേ സംഭവങ്ങൾ ചോദിക്കുമായിരിക്കുമെന്ന്. ഈ ആഴ്ച എന്താ ജയിൽ നോമിനേഷൻ ഇല്ലാത്തതെന്നുള്ള കാര്യം ലാലേട്ടൻ പറഞ്ഞിട്ടില്ല. പിന്നെ ഇന്ന് സംഭ ഇന്ന് നടന്നിട്ടുള്ള പ്രധാന വിഷയങ്ങൾ ഈ പറയുന്ന പോലെ അക്ബറിനെ എന്തുകൊണ്ടാണ് സീസണിലുടനീളം ക്യാപ്റ്റൻസി കൊടുക്കാത്തത്, പിന്നെ ജിഷിന്റെ ഭാഷയുടെ നിയന്ത്രണം, ജിഷിന് തന്നെ ഒരു സപ്പോർട്ട് പോലെ ലാലേട്ടൻ കൊടുത്തിരിക്കുകയാണ്. കാരണം കറക്റ്റ് സമയത്ത് ബസർ അടിക്കുന്നതും ഞാൻ പറഞ്ഞ സാധനം തന്നെയാണ്. ബസർ ഇങ്ങനെ അടിക്കുന്നുണ്ടെങ്കിൽ ജിഷിൻ അങ്ങനെ ഇറങ്ങുന്നുമുണ്ട്, കറക്റ്റ് ടൈം. അതിന് ലാലേട്ടന്റെ അപ്രിസിയേഷൻ ഉണ്ട്. തൊപ്പി കേസ്, പിടിച്ച് വലി, ഫിസിക്കൽ ടാസ്ക്, ഫിസിക്കൽ അറ്റാക്കുകൾ, അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. മസ്താനിക്കാണ് ഇന്ന് ശിക്ഷ കിട്ടുന്നത്. ഞാൻ പറഞ്ഞ സാധനം രണ്ടാ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞോ, രണ്ടാഴ്ച നോമിനേഷൻ, അതിനപ്പുറം ഒന്നും മലയാളം ബിബിയിൽ നടക്കാൻ പോകുന്നില്ലെന്ന്. ഇത് തന്നെയാണ് നിങ്ങൾ ഈ തമിഴ് ബിഗ് ബോസിലും ഹിന്ദി ബിഗ് ബോസിലൊക്കെ പോയി നോക്കണം. തമിഴിലൊക്കെ കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടസ്റ്റൻസ് തിരിച്ചു വരുമ്പോ എടാ എന്താ എടാ നിന്നെപ്പറ്റി ഇങ്ങനെയാണ് പറയുന്നത്, നീ ഇവിടെ എന്തോന്ന് ചെയ്യുന്നത്, നീ ഇവിടെ റൊമാൻറ്റിക് ബോയ് ആയിട്ട് നടക്കുകയാണ്, റൊമാൻറ്റിക് അല്ല പ്ലേ ബോയ് ആയിട്ടാണ് നിന്നെ ആളുകൾ കാണുന്നത് എന്നൊക്കെ കഴിഞ്ഞ സീസണിലെ സാചന വിശാലിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തമിഴ് ബിഗ് ബോസിൽ. ഇവിടെ ഒന്നിനും സമ്മതിക്കത്തില്ല. ഒന്ന് ഞാൻ മസ്താനിയുടെ ഭാഗം പറയുന്നില്ല, മസ്താനി ഇന്ന് പറഞ്ഞിട്ടുള്ള ചെറ്റത്തര വൃത്തികേടുകളാണ് ലാലേട്ടൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ഒന്ന് എന്താണ് ഈ പറഞ്ഞ പോലെ പീനട്ട്, പീനട്ട് എന്ന് പറയുന്ന വേർഡിന്റെ മലയാള അർത്ഥം എന്തുവാ? നിങ്ങൾ നമ്മൾ ഈ പറഞ്ഞാണ്ടി കശുവണ്ടി എന്നൊക്കെ പറഞ്ഞ കണക്ക് പീനട്ട് എന്ന് പറഞ്ഞാൽ ആ വേർഡിന്റെ പകുതിയാ. അതുപോലെ തന്നെ മിഡിൽ ഫിംഗർ പൊക്കുന്ന കേസ്, റോക്കറ്റ്, റോക്കറ്റിന്റെ മലയാളം എന്താ? വാ ആ ആ ഇങ്ങനെ ഇതൊക്കെ ലൈവിനകത്ത് മ്യൂട്ടഡാ, ലൈവിൽ ഈ സാധനങ്ങളൊക്കെ മ്യൂട്ടഡാ. ഇപ്പോഴാണ് ഞാൻ ഇതെല്ലാം കേട്ട് എന്ത് എന്റെ പൊന്നെ ഇങ്ങനെയൊക്കെ രണ്ടാഴ്ചത്തെ നോമിനേഷൻ ഇത് കൊടുത്താലൊന്നും പോരത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ട്രൈക്ക് കൊടുക്കാനുള്ള വേലയൊക്കെ മസ്താൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഇത് പുറത്തെ കേസല്ല, ഇത് ചീഞ്ഞ വർത്താനമാണ്, ചെറ്റത്തര വർത്താനമാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അതിനെന്തായാലും ലാലേട്ടൻ എന്താ ഒരു സ്ട്രൈക്ക് കാർഡ് കൊടുക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടാഴ്ചത്തെ നോമിനേഷൻ കൊടുത്ത് ഒതുക്കി.
Then പിന്നീട് നൂറ കാർഡ് എടുത്ത കാര്യം ചോദിച്ച് അതെന്തുകൊണ്ട് അഭിലാഷിന് കൊടുത്തില്ല എന്നുള്ള കാര്യം ക്ലിയർ ആക്കുന്നുണ്ട്. പിന്നെ ജിഷിൻ നോമിനേഷൻ ഫ്രീ ആവുന്ന കാര്യം സംസാരിക്കുന്നുണ്ട് വൈൽഡ് കാർഡ്സിൽ നിന്നും. വീടിന്റെ മുകളിലോട്ട് ആരെയും തുണി എടുത്ത് എറിഞ്ഞത് ഭയങ്കര വലിയ വിഷയമായി മാറുമെന്നാണ് ഞാൻ കരുതിയത്. കാരണം അത് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയാണ്. അതും എന്താ മോനെ ഏതാ മോനെ ലെവലിൽ അതങ്ങ് നിസ്സാരവൽക്കരിച്ച് കളഞ്ഞു. ദോഷക്കേസ് ലാലേട്ടൻ ചോദിച്ചില്ല. അതാണ് എനിക്കൊരു ദോഷക്കേസ് ചോദിച്ചില്ലെന്നല്ല, ദോഷക്കേസ് ചോദിച്ചു അനു. അതിനകത്ത് ഇവിടെ എല്ലാവരും ഇവിടെ പ്രശ്നമാവട്ടെ വഴക്കാവട്ടെ എന്ന് പറഞ്ഞ സാധനം എല്ലാവരും ഇവിടെ കണ്ടന്റിന് വേണ്ടിയാണ് അനു ചെയ്യുന്നതെന്ന് പറഞ്ഞ സാധനം ലാലേട്ടൻ ചോദിച്ചില്ല. അത് അനുവിൻ്റെ അടുത്ത് ചോദിക്കാനുള്ള, ഇന്നലെ ഇതിനൊക്കെ എന്തെല്ലാം സാധനം അനുവിൻ്റെ ചോദിച്ചു, ഇന്ന് ഇത് ചോദിക്കാനുള്ളതായിരുന്നു. അനു നിങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ പറഞ്ഞത്? കാരണം എല്ലാവരും അങ്ങനെ പറയുന്നുണ്ടല്ലോ, ആ കാര്യം ചോദിക്കണമായിരുന്നു. ക്യാപ്റ്റൻസിയെ പറ്റി ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിലേക്ക് ക്യാപ്റ്റൻസി ക്യാപ്റ്റൻസി എന്ന് പറയുമ്പോൾ എല്ലാവരുടെ എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ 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 എല്ലാവരുടെ ചോദിക്കും. ഇപ്പം ലാലേട്ടൻ തന്നെ സെലക്ട് ചെയ്ത് ഒന്ന് രണ്ട് പേരുടെ അടുത്ത് മാത്രം ചോദിക്കുന്നതാണ്. Then Nevin wild കാർഡ്സിലേക്ക് ചായുന്ന കേസ് സംസാരിക്കുന്നുണ്ട്. അക്ബറും ബിന്നിയൊക്കെ പല പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. പരാതിപ്പെട്ടിയിൽ മസ്താനിക്കാണ് ഏറ്റവും കൂടുതൽ പരാതി. ആ പരാതിപ്പെട്ടി എവിടെയെന്ന് ഇപ്പൊ കാണാൻ പോലും ലൈവിലൊന്നും ഞാൻ അതൊന്നും കാണുന്നേ ഇല്ല. നിങ്ങൾ ആരെങ്കിലും ആ സാധനങ്ങളൊക്കെ കാണുന്നുണ്ടോ? ലക്ഷ്മി മസ്താനി ഒരുമിച്ചാണ് നടക്കുന്നത്. രാത്രിയിലെ ഗുണ്ടായിസത്തെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. ശൈത്യയുടെ എവിക്ഷൻ നടക്കുന്നുണ്ട്. അടുത്ത ആഴ്ച വരാൻ പോകുന്ന ഫാക്ടറി ടാസ്ക്, സർക്കസ് ടാസ്ക് എന്താണ് സംഭവം? മക്കളെ, എൻ്റെ പൊന്നു മക്കളെ, തമിഴ് ബിഗ് ബോസ് സീസൺ എയ്റ്റിലെ ഒരു ഫാക്ടറി ടാസ്ക് ഉണ്ട്. അതാണ് വരുന്നതെങ്കിൽ നിങ്ങൾ എഴുതി വെച്ചോ, പൂരാടിയും ബഹളമായിരിക്കും ഈ സീസണിൽ. കാരണം ഒരു സൂപ്പർ ഡൂപ്പർ ടാസ്ക് ആണ്. ഒരു വീക്ക്ലി ടാസ്ക് ഉണ്ട് ഫാക്ടറി എന്ന് പറഞ്ഞിട്ട്. അത് ഞാൻ അത് നിങ്ങൾക്ക് കേൾക്കണോ? അതെന്താണെന്നുള്ളത് കേൾക്കണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. അതാണെങ്കിൽ അതായിരിക്കണേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം ആ സാധനം വെറിത്തനം ആട്ടമാണ്. വീട് ഫുള്ള് ഫ്രീസ് ആവും എല്ലാത്തിനും. പിന്നെ ഫാക്ടറി വർക്ക് ചെയ്ത് കഴിഞ്ഞാലേ വീട് വർക്ക് ആവത്തുള്ളൂ. സർക്കസ് ടാസ്ക് ഞാനൊരു ബിഗ് ബോസിലും കണ്ടതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഫാക്ടറി ടാസ്ക് ഇപ്പൊ കഴിഞ്ഞ വർഷം കണ്ടതുകൊണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ വൈകിപ്പിക്കണ്ട, നമുക്ക് തുടങ്ങാം ഇന്നത്തെ ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ തേർട്ടി ഫൈവിലെ സെപ്റ്റംബർ ഏഴാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവുകയോ ചെയ്യരുത്. മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്, അതിന്റെ ഷർട്ടൊക്കെ ഇട്ടാണ് ലാലേട്ടൻ വരുന്നത്. ആദ്യം തന്നെ മമ്മൂക്കയുടെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് വിഷ് ചെയ്യുന്നു. അപ്പൊ happy birthday Mammukka. Okay, first തന്നെ നിസ്സാര കാര്യങ്ങളോട് സംസാരിച്ചു തുടങ്ങണം. അനീഷിന്റെ സൈഡിലെ ഇരുത്തം, അപ്പൊ അത് നടുക്കോട്ടിരുന്ന എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വൈൽഡ് കാർഡ്സിന്റെ വിഷയങ്ങളിലേക്ക് ലാലേട്ടൻ വരുന്നുണ്ട്. വൈൽഡ് കാർഡ്സ് വീട്ടുകാർക്ക് കൊടുത്ത പണികൾ, അക്ബറിനെ ക്യാപ്റ്റൻ ആക്കാത്തതിന്റെ റീസൺസ് ഒക്കെ ചോദിക്കുന്നുണ്ട്. വളരെ വ്യക്തമായിട്ട് ലക്ഷ്മി പറയുന്നുണ്ട് ഇതുപോലെ ഫേവററ്റിസം, ഈ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ രീതിയിലേക്ക് ചരിയൊക്കെ, അപ്പം അങ്ങനെ പറ്റത്തില്ല എന്നൊരു ലെവലിൽ അവരവരുടെ ഒപ്പീനിയൻസ് പറയുന്നുണ്ട്. Then തുണി വിഷയം, അതാണ് മെയിൻ ഹൈലൈറ്റ്. ഈ പറയുന്ന ജിഷിൻ അതിനകത്തുനിന്ന് തുണി എടുത്തുകൊണ്ട് കൃത്യസമയത്ത് ഇറങ്ങിയോ ഇല്ലയോ.
അപ്പോ അത് ഈ പറഞ്ഞ പോലെ എന്താണ് അതിന്റെ കാര്യം എന്നുള്ളത് കറക്റ്റായിട്ട് നെവിൻ പറയുന്നത് ഇല്ല, വന്നിട്ടില്ല. നെവിനും തന്നെ ഒരു സ്റ്റാൻഡ് ആ സംഭവത്തിൽ ഇല്ല എന്നുള്ള കാര്യം ലാലേട്ടന് മനസ്സിലാവുന്നു. പക്ഷെ അതിനകത്ത് വീട്ടുകാർ നിന്ന് നെവിനെ ഇൻഫ്ലുവൻസ് ചെയ്ത കാര്യം അല്ലെങ്കിൽ നെവിനെ വേണ്ട വേണ്ട എന്ന് പറയുന്ന സാധനം ലാലേട്ടൻ ചോദിച്ചിട്ടില്ല. ജിഷൻ പറയുന്നു ഞാൻ എത്തി, ലാലേട്ടൻ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. വീഡിയോയിൽ ശരിക്കും ദേ സീറോ എന്നിങ്ങനെ അടിക്കുന്നതും ജിഷൻ ദാ സീറോ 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 ഇങ്ങനെ അടിക്കുന്നതും ജിഷിൻ ഇറ ജിഷിൻ ഇറങ്ങുന്നുമുണ്ട്. കറക്റ്റ് ടൈം കറക്റ്റ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബസറിന് മുന്നേ അല്ല, ബസർ അടിക്കുന്നതും ജിഷിൻ ഇറങ്ങുന്നതും point zero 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 one percent അങ്ങനെയാണ്, വൺ സെക്കൻഡിലാണ് ഇറങ്ങുന്നത്. ഇത് ഞാൻ അന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞ സാധനമാണ്. ആ സെയിം സാധനം തന്നെയാണ് കാണിക്കുന്നത്. പക്ഷേ ഇത് കാണുന്ന വീട്ടുകാർ പറയുന്നത് ഇതല്ല, ഇത് തെറ്റാണ്. പക്ഷെ ലാലേട്ടൻ എന്ത് ചെയ്യുന്നു, ഒരു ഡ്രസ്സ് ജിഷിന് വേണ്ടിയിട്ട് കൊടുത്തു വിടുകയാണ്, വിത്ത് ലവ് മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞിട്ട്, ലോട്ട്സ് ഓഫ് ലവ് മോഹൻലാൽ എന്ന്. അപ്പൊ തന്നെ വീട്ടുകാർക്ക് കാര്യം മനസ്സിലാവുന്നു. കാരണം ഈ പറഞ്ഞ പോലെ ലാലേട്ടൻ ആ കേസ് അംഗീകരിക്കാൻ പറ്റുന്നില്ല. മീൻസ് അത് ഓക്കെ ജിഷിൻ ഇറങ്ങിയത് കറക്റ്റ് സമയത്താണെന്ന് പറയാനും പറ്റുന്നില്ല. കാരണം ജിഷിൻ ഇറങ്ങിയത് കറക്റ്റ് സമയത്തല്ല. അതേസമയം ജിഷിൻ ഇറങ്ങിയത് കറക്റ്റ് സമയത്തല്ലെന്ന് പറയാനും പറ്റുന്നില്ല. കാരണം എന്താ, ജിഷിൻ ഇറങ്ങിയ കറക്റ്റ് സമയത്താണ്. അങ്ങനത്തെ കാരണം ഞാൻ പറഞ്ഞില്ലേ, സീറോ ബസർ ബസർ ഹേ ജിഷിൻ ഇറങ്ങുന്നു, ഹേ ജിഷിൻ, അങ്ങ അങ്ങനെയാണ് ജിഷിൻ അതിനകത്ത് ഇറങ്ങുന്നത്. അപ്പൊ ലാലേട്ടനൊന്നും പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ലാലേട്ടൻ ഒരു ഷർട്ട് കൊടുത്തു വിട്ടത്. പക്ഷേ അതിനകത്ത് അക്ബറിന്റെ അടുത്ത് തുണി വലിച്ചെറിയുന്ന കേസിൽ ഒരു വാണിംഗ് കൊടുക്കേണ്ടതായിരുന്നു. ഈ പറഞ്ഞതുപോലെ പേഴ്സണൽ തിങ്സ് വലിച്ചെറിയാനുള്ള റൈറ്റ്സ് ഒന്നും ആർക്കും ഇല്ല. അപ്പൊ ലാലേട്ടൻ ആ കാര്യം എന്തുകൊണ്ട് ചോദിച്ചില്ല? അതിന് പകരമായിട്ട് ഒരു ഷർട്ട് ഒരു ടീഷർട്ട് കൊടുത്തു വിട്ടു. പക്ഷെ ആ സംഭവം ചോദിച്ചില്ല. അക്ബറിന്റെ അടുത്ത് ടീഷർട്ട് വലിച്ചെറിഞ്ഞ കേസ് എന്തിന് മറ്റൊരാളുടെ സാധനം നിങ്ങൾ വലിച്ചെറിയാൻ പോയി എന്നും പറഞ്ഞ് കൊടുത്തിട്ടില്ല. പക്ഷെ അക്ബറിനെ കൊണ്ട് എന്ത് ചെയ്തു, ആ ടീഷർട്ട് അങ്ങ് കൊടുപ്പിച്ചു. Then ജിഷിന്റെ ഭാഷ നിയന്ത്രിക്കാനായിട്ട് പറയുന്നുണ്ട്, വളരെ നല്ല കാര്യം. അടുത്ത് ഈ മസ്താനി പറഞ്ഞ സംഭവങ്ങൾ, ഡബിൾ ഡാഡി സിൻഡ്രം, പീനട്ട്, കൈവിരൽ പൊക്കി കാണിച്ചത്, ഇതെല്ലാം. ഡബിൾ ഡാഡി സിൻഡ്രോം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? രണ്ട് തന്തയ്ക്ക് ജനിച്ചെന്നാണ്. അതിന്റെ അർത്ഥം എന്തുവാണ് മസ്താനി? ഇതൊക്കെ വളരെ മോശമാണ് നിങ്ങൾ ഈ ഷോയ്ക്കകത്ത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പീനട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബാക്കി പറയുന്നില്ല, അത് തന്നെ. മിഡിൽ ഫിംഗർ മിഡിൽ ഫിംഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഉം ഞാൻ ഒന്നും മിണ്ടുന്നില്ല. ഞാൻ ഇതൊന്നും റിവ്യൂവിൽ പറയാൻ പാടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തവണത്തെ ഞാൻ തന്നെ അനാലിസിസ് ചെയ്യുമ്പോൾ എൻ്റെ റിവ്യൂവിനകത്ത് എല്ലാം പച്ചയ്ക്ക് പറയേണ്ട അവസ്ഥയാണ്. കഴിഞ്ഞ വർഷമൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, അതിനകത്ത് അതിനകത്തൊരു എന്താ പറയുക, ആ സീസണിനകത്തൊരു വളിക്കേസ് നടക്കുന്നവരെ ഞാൻ വന്നിട്ട് അയ്യോ എനിക്കതൊന്നും പറയാൻ വയ്യ, എനിക്ക് എന്തോ പോലെ ആവുന്ന ഫാർട്ട് ഫാർട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത്തവണ സത്യം ഞാൻ ഇത്തവണ എൻ്റെ മൊത്തം എന്താ പറയുക ഈ ഇമേജ് ഇങ്ങനെ ഒരിച്ച് ആകെ ഒരു പൂജ്യം ശതമാനം ഇമേജ് ഉണ്ട്, അതിനെ ഉരിച്ചത് ഇവിടെ ഇങ്ങനെ മാറ്റി വെച്ചിട്ടാണ് ഈ സീസൺ റിവ്യൂ ചെയ്യുന്നത്. അത്രയ്ക്ക് പച്ചയ്ക്ക്, കാരണം പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല ഇവർ പറയുന്ന ഓരോ ഡയലോഗുകളും. എങ്ങനെ റിവ്യൂ ചെയ്യൂലാതെ ഇത് പറയാതെ എങ്ങനെ മുന്നോട്ട് പോകും?
ഓക്കെ, അങ്ങനെ അടുത്ത് പിന്നെ എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞതുപോലെ പിന്നെ തൊപ്പിക്കേസിലെ പിടിച്ചു വലികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കാൻ നിങ്ങൾക്കിത് രസകരമായി കളിച്ചുകൂടായിരുന്നോ? ലാലേട്ട അവിടെ രസകരമായി എന്ന് പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾക്കിത് തന്ത്രപരമായി കളിച്ചുകൂടായിരുന്നോ? അവരുടെ അടുത്ത് അവർ ഉറങ്ങുമ്പോഴോ എടുക്കുമ്പോഴോ ഒക്കെ. കാരണം ഒരു റൗണ്ട് തൊപ്പി അടിച്ചെടുക്കുമ്പോൾ മാത്രമേ ഒരു റൗണ്ട് അവസാനിക്കത്തുള്ളൂ. അപ്പൊ ഇത്ര മണി മുതൽ ഇത്ര മണി വരെ ആണെന്നൊരു ലിമിറ്റേഷൻ നമുക്ക് ബിഗ് ബോസ് തരുന്നുമില്ല. അപ്പൊ നമുക്ക് എത്ര മണി വരെ വേണമെങ്കിലും തൊപ്പി അടിച്ചെടുക്കാം. തൊപ്പി അടിച്ചെടുത്ത് കഴിഞ്ഞാൽ അപ്പൊ ബസർ അടിക്കും, അപ്പൊ ടാസ്ക്. അപ്പം അങ്ങനെ ലാലേട്ടൻ ആ കേസ് പറഞ്ഞു കൊടുക്കായിരുന്നു, അതും പറഞ്ഞിട്ടില്ല. Then അതിന് ആ തൊപ്പി കേസിലുണ്ടായിരുന്ന അനീഷിന്റെ കേസുകളും ജിസേലിനുണ്ടായ മുറിവുകളും ഒക്കെ ചോദിക്കുന്നുണ്ട്. അക്ബറിന്റെ അടുത്ത് പറയുന്നുണ്ട് ട്രൗസർ ട്രൗസർ കീറാൻ നോക്കിക്കോ, ഷർട്ടല്ലേ കീറിയുള്ളൂ എന്ന് ട്രോളി വിടുന്നുണ്ട്. നോറ അഭിലാഷിന് കാർഡ് കൊടുക്കാത്ത കാര്യം ലാലേട്ടൻ ജസ്റ്റ് ഒന്ന് ചോദിച്ച് വിട്ടതേ ഉള്ളൂ, അഭിലാഷിന് അത് വിഷയമില്ല എന്ന് അഭിലാഷും പറയുന്നുണ്ട്. ജിഷിൻ വൈൽഡ് കാർഡ്സിന്റെ കഥ പറഞ്ഞതിൽ നിന്നും നോമിനേഷൻ ഫ്രീ ആയത് ലാലേട്ടൻ വളരെ സൂപ്പറായിട്ട് അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം കഥ പറഞ്ഞുകൊണ്ടാണ് നോമിനേഷൻ ഫ്രീ ആയിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, പക്ഷേ നോമിനേഷൻ ഫ്രീ ആയതിനെന്താ കൺഗ്രാറ്റ്സ് എന്ന് പറയുന്നുണ്ട്. Then വീടിന്റെ മുകളിലേക്ക് ആര്യനും ആര്യന്റെ ആര്യൻ ലക്ഷ്മിയുടെ തുണി എടുത്ത് വലിച്ചെറിഞ്ഞത്, ഞാനത് ആലോചിക്കുക, ഈ തുണി എടുത്ത് വലിച്ചെറിഞ്ഞത് ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയാ. ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി വലിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇത് ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളൊരു കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. ഹിന്ദി ബിഗ് ബോസ് ആണെങ്കിൽ ഓക്കെ ഫൈനെ, ഇപ്പൊ അതിപ്പോ പത്തൊമ്പത് സീസണായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഹിന്ദി ബിഗ് ബോസിൽ ഈ ഇപ്പം ഈ മലയാളം ബിഗ് ബോസിൽ നടക്കുന്ന സാധനം എല്ലാം ഹിന്ദിയിൽ ഭയങ്കര നിസ്സാരമാണ് സത്യം. ഇപ്പൊ ചീത്ത വിളിക്കുന്ന ആയാലും ഇപ്പൊ ഒരു ഫിസിക്കൽ അസോൾട്ട് നടക്കുന്നവർ അതിനകത്ത് സിമ്പിൾ കാര്യമായി. പക്ഷേ നമ്മൾ ഹിന്ദിയിൽ നിന്നും കുറേ സാധനങ്ങൾ മലയാളത്തിൽ വേണമെന്നും അതേസമയം വേണ്ട നമുക്ക് ഈ സ്റ്റാൻഡേർഡ് മതി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. അതാണ് ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി നശിപ്പിച്ചു കഴിഞ്ഞാൽ അത് ചോദിക്കുക, അല്ലെങ്കിൽ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അത് ചോദിക്കുക, അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നു കഴിഞ്ഞാൽ അത് ചോദിക്കുക. ഇതൊക്കെ നമ്മൾ മലയാളത്തിന് വേണം, ഹിന്ദി ലെവൽ നമുക്ക് വേണ്ട എന്ന് പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ്. നിങ്ങളും അങ്ങനെ തന്നെയാണോ? അപ്പോ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഈ കേസൊക്കെ ചോദിക്കുന്നത് ഞാൻ കൂടുതലായിട്ട് എക്സ്പെക്ട് ചെയ്തിരുന്നു. പക്ഷേ അത് വലിയ രീതിക്ക് സംസാരിക്കാതെ ആ വിഷയം എന്തെന്ന് ലാലേട്ടൻ ചോദിക്കുന്നു. ആര്യൻ നടന്ന കഥ പറയുന്നു, ലക്ഷ്മി തുണി എടുക്കാൻ പോയതും തുണി തറയിട്ടതെന്ന് പറയുന്നു, ലക്ഷ്മി നടന്ന കഥ പറയുന്നു, തീരുന്നു. അതിൽ വേറെ വിഷയമൊന്നുമില്ല. ആ ആര്യൻ ആ തുണി എടുത്ത് തിരിച്ചു കൊടുക്കുമല്ലോ, ആ ഞാൻ തുണി എടുത്ത് തിരിച്ചു കൊടുക്കാന്ന് പറഞ്ഞ് ആ വിഷയം അങ്ങ് വിടുന്നു. ഇതിനിടയിൽ കൂടെ ഒനിയിൽ പറയുന്നുണ്ട് ലക്ഷ്മിയെ കുറിച്ചിട്ട്, ലക്ഷ്മി ബോസിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ലക്ഷ്മിക്ക് എന്നെല്ലാം പറയുന്നുണ്ട്. ദോശ കേസ് വളരെ നിസ്സാരവൽക്കരിച്ച് ചെറിയ ദോശ വലിയ ദോശ ദോശ കൊടുത്തില്ല, തീരുന്നു തീരുന്നു. ആതിരടുത്ത് ചോദിക്കുന്നു, അനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നു, തീരുന്നു, വിഷയം തീരുന്നു. ദോശയ്ക്കകത്ത് കൂടി അനു കണ്ടന്റ് ഉണ്ടാക്കുവാണ്, പ്രശ്നമുണ്ടാവട്ടെ എന്ന് പറഞ്ഞ വിഷയങ്ങളിലേക്ക് കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങി പോകുന്നില്ല. Then നെവിനെ ട്രോളുന്നത് ഹല്ലേ ഈ സാധനമൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ഉറക്കത്തിന്റെ കാര്യം പറയുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഉറങ്ങുന്ന കാര്യത്തിലും ഞാൻ പറഞ്ഞല്ലോ ഒട്ടും ആ കാര്യം ചോദിച്ചിട്ടില്ല. എല്ലാവരും ഉറങ്ങുന്നു, ഇവിടെ നിങ്ങളുടെ കോയിൻസ് നഷ്ടപ്പെടും, കാരണം എത്ര തവണയാണ് ഇത് ഉറങ്ങുന്നത്, ഇതൊക്കെ നിസാരമായ കാര്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ക്യാപ്റ്റൻസിയെ കുറിച്ച് രണ്ട് മൂന്ന് പേരെടുത്ത് ചോദിക്കുന്നു. അനീഷിൻ്റെ അടുത്ത്, അനുമോളുടെ അടുത്ത്, ലക്ഷ്മിയുടെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ ഇവർക്കൊക്കെ ഓക്കെയാണ്, ഫൈൻ, പ്രശ്നമൊന്നുമില്ല. ലക്ഷ്മിക്ക് അല്ല, ലക്ഷ്മി കുറച്ച് പറയണ ഫുഡിന്റെ കേസ്, ആ ലക്ഷ്മിക്കും ഓക്കെയാണ്, ഫൈൻ. ഇവർ ഇത്രയും നന്നായിട്ട് പറയുന്നുണ്ട്. ഇവര് ലാലേട്ടൻ ഇങ്ങനെ റാൻഡംലി ചൂസ് ചെയ്താണ് ചോദിക്കുന്നത്. Then wild കാർഡ്സിന്റെ ഗ്രൂപ്പിലേക്ക് നവീൻ കയറി എന്നുള്ളൊരു സംസാരത്തെക്കുറിച്ച് ചോദിക്കുന്നു. വളരെ നല്ല ടോപ്പിക്കായിരുന്നു അത്. അതിനകത്ത് അക്ബർ പറയുന്നുണ്ട് അവരൊക്കെ ഇപ്പൊ കൊട പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്, house mates versus wild cards ആണ് ഇവിടെ, അപ്പൊ നമ്മുടെ കൂടെ നിൽക്കണമായിരുന്നു എന്നൊരു സാധനം അക്ബർ പറയുമ്പോൾ ലാലേട്ടൻ അത് കറക്റ്റാ, ഇപ്പൊ അങ്ങനെ ഇല്ല, അത് മാറിയിട്ടുണ്ടെന്ന് പറയുന്നു. ബിന്നി മറ്റേ കണ്ണ് കെട്ടുന്ന കേസിൽ പറയുന്നു, അത് ബിന്നിയുടെ ഭാഗത്ത് ന്യായമുണ്ട്, കാരണം അവിടെ കുറച്ചും കൂടി നെവിന് കളിക്കാമായിരുന്നു, കണ്ണ് കെട്ടി ഈ സാധനങ്ങളെല്ലാം ഓരോ റാക്കിൽ പറക്കിയിട്ടിരുന്നെങ്കിൽ. ഇന്ന് എനിക്ക് തോന്നിയ ഒരു സാധനം ഫുള്ളി ഡ്രാമ പോലെയാണ്. മീൻസ് ലാലേട്ടൻ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, കാരണം അവിടെ ടീം കൊടുക്കുന്ന ലാലേട്ടൻ അവർ പറയുന്ന കഥ ഇങ്ങനെ കേൾക്കുന്നു, ആ ആ ഇനി അടുത്തത്, ആ ആ ആ ഇനി മറ്റത്, ആ ആ ഇനി അത്, ആ ഇനി ഇത്, ഒരു തീരുമാനം അതിലില്ല. എനിക്ക് ഫീൽ ചെയ്ത ഒരു സാധനം വന്നു, എല്ലാ കാര്യവും ഡിസ്കസ് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്കസ് ചെയ്തു, അതിനൊരു തീരുമാനം ലാലേട്ടൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, then പരാതി പട്ടി വരുന്നു. പക്ഷേ പരാതി പട്ടിയല്ല, പരാതി പെട്ടി. മസ്താനി അതിനകത്ത് പറഞ്ഞ സാധനമാണ്, അതാണ് നമ്മൾ പ്രൊമോയിൽ കണ്ടത്. ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ രസമാണെന്ന് മസ്താനി പറഞ്ഞു. ഓരോരുത്തരടുത്തും മസ്താനിയെ കുറിച്ചിട്ട് ഒന്നാമത് പഴയ പുള്ളി ഗ്യാങ്ങിനകത്തുള്ള എല്ലാവർക്കും പരാതിയാണ് മസ്താനിയെ പറ്റി. കൂടാതെ എക്സ്ട്രാ അനീഷ, ആദില, നൂറ ഇവർക്കും കൂടി, ശൈത്യക്കും കൂടി. അപ്പൊ ശൈത്യ പറയുന്നുണ്ട് പേഴ്സണൽ കാര്യം, ട്രിഗർ, റെനയുടെ ബോയ് ഫ്രണ്ട് കേസ്, അപ്പൊ അടുത്ത അക്ബർ വിധവാ കാർഡ്, രേണുവിന്റെ കേസ്. അപ്പൊ ആദിൽ പറയുന്നു റോക്കറ്റിന്റെ മലയാളം, അതായത് വാ, അത് തന്നെ സാധനം. ജിസേല് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞെന്ന്. ഞാൻ അതൊക്കെയാണ് ജിസേൽ പ്ലാസ്റ്റിക് സർജറി ഒക്കെ ചെയ്താണല്ലോ ചുണ്ടും ഇതൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പം അതൊക്കെ പ്ലാസ്റ്റിക് സർജറി ആണെന്ന് പറഞ്ഞു. പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി സംഭവം അതാണ് ഉദ്ദേശിച്ചതെന്ന്. മസ്താനിക്ക് ഡയറക്റ്റ്ലി ശിക്ഷ കൊടുക്കുന്നു, രണ്ടാഴ്ചത്തെ ഡയറക്റ്റ് നോമിനേഷനും. പുറത്തെ കാര്യങ്ങൾ വന്ന് അകത്ത് പറഞ്ഞത് കൊണ്ട് പുറത്ത് നിന്ന് നിങ്ങൾ കൊണ്ടുവന്ന സാധനം നമ്മളിനി ബിഗ് ബോസ് പറയുന്നവരെ തരുന്നില്ല. വളരെ നല്ല തീരുമാനം. പക്ഷേ ഇതിനകത്ത് പുറത്തെ കാര്യം പറഞ്ഞതിനേക്കാളും വലിയ കാര്യമാണ് ഈ റോക്കറ്റ് വിളി, പീനട്ട് വിളി, ഏ ഇതൊക്കെ ഭയങ്കര മോശമാണ്. ഒന്ന് ആലോ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ ആലോചിക്കും ബിഗ് ബോസിന്റെ സ്റ്റാൻഡേർഡ് എങ്ങോട്ട് പോവാ ഈ റോക്കറ്റ്. എനിക്ക് ഞാനതൊക്കെ ഇങ്ങനെ ആലോചിക്കും, എന്ത് ദൈവം ഇത് എന്ത് അവസ്ഥയാണെന്നൊന്ന് ആലോചിച്ച് നോക്കണേ. നമുക്ക് റിവ്യൂ പറയാൻ കൂടി പറ്റുന്നില്ല അമ്മാതിരി ലെവലിലോട്ട്. ഓക്കെ, അപ്പം അതിന് കുറച്ചും കൂടി ഒരു സ്ട്രൈക്ക് കാർഡിന്റെ ആവശ്യം ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. Then Lakshmi Mastani ഇവരെ എക്സ്ട്രാ എടുത്ത് പരാതി പറഞ്ഞത് രാത്രിയിലെ ഗുണ്ടായിസം, അക്ബർ മൊനിയിലും ആ ടോപ്പിക്ക്, രാത്രി വെസലിന്റെ ടോപ്പിക്ക് ഒന്നും കൂടി എക്സ്പ് ഒന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്നു. Then saved ആയിട്ടുള്ള ആൾക്കാരുടെ ഫോട്ടോസ് അവിടെ ഉണ്ട്. അതിങ്ങനെ കീറി കീറി നോക്കുമ്പോൾ റെന, ആദില, അക്ബർ, ഷാനവാസ് സേവ്ഡ്.
ആര്യൻ ജിസേൽ ബാക്കി, ശൈത്യ അനു ബാക്കി. ഒരാൾ രണ്ടുപേര് ഫ്രണ്ട്സ് ആണ്, രണ്ടുപേര് ഫ്രണ്ട്സ് ആയിട്ട് പിരിഞ്ഞവരാണ്. ഇൻഡിവിജ്വലി രണ്ട് രണ്ട് ഗ്രൂപ്പുകളെയും കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. അവർക്ക് സംസാരിക്കാനുള്ളതൊക്കെ സംസാരിക്കുന്നു. അനുവും ജിസേലും കൂടെ അവരുടെ കേസുകളൊക്കെ പറഞ്ഞ് ക്ലിയർ ആവുകയാണ്. നീ എന്നെ ഒത്തിരി തെറ്റിദ്ധരിച്ചു, വൈൽഡ് കാർഡ്സിൻ്റെ അടുത്ത് മാത്രം നീ നിൽക്കരുത്. അനു പറയണ എന്നെ ട്രിഗർ ചെയ്യാൻ വൈൽഡ് കാർഡ്സ് ശ്രമിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കാര്യം, ഭയങ്കര കെട്ടിപ്പിടി, ഉമ്മ ഒപ്പം എല്ലാം കഴിയുന്നു. ഡയറക്ട്ലി ലാലേട്ടൻ എവിക്ഷൻ കാർഡ് കാണിക്കുന്നു. ശൈത്യ എവിക്റ്റഡ്. ഭയങ്കര കരച്ചിലൊക്കെ ഉണ്ട് വീട്ടുകാർക്ക്. ശൈത്യ നേരെ പോകുന്നു, സ്റ്റേജിൽ വരുന്നു. എന്താണ് സംഭവിച്ചതെന്നും അറിയത്തില്ല. ഈ പറഞ്ഞ പോലെ ഔട്ടാവുന്നൊക്കെ തോന്നിയിരുന്നെന്ന് പറഞ്ഞ് ശൈത്യ ഔട്ടായി പോകുന്നുണ്ട്. ഇനി ശൈത്യയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ശൈത്യ ഭയങ്കര പാവമാണ്. എനിക്ക് മനസ്സിലായ ഒരു ശൈത്യ ഭയങ്കര പാവമാണ്. ശരിക്കും സീസണിലേക്ക് പോകുമ്പോൾ ഒരു അഡ്വക്കേറ്റ് ആണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു വാദപ്രതിവാദങ്ങളൊക്കെ ഉണ്ടാകും എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ എനിക്ക് ജെനുവിൻലി ശൈത്യയിൽ നിന്ന് മനസ്സിലായ ഒരു സാധനം, ശൈത്യ ഒത്തിരി എന്താ പറയുക, ബിഗ് ബോസിലേക്ക് കുറേ സാധനങ്ങളുമായിട്ട് പോയ ഒരാളാണ്. ഇതൊന്നും ഉപയോഗിക്കാൻ പറ്റാതായപ്പോഴത്തേക്കും മെന്റലി ഭയങ്കരമായ ഒരു ഡിപ്രഷൻ വന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ ഡ്രസ്സ് കിട്ടിയ ദിവസമാണ് ശൈത്യ ഫയർ ആവുന്നത്. ആ ഡ്രസ്സ് മൊത്തത്തിൽ കിട്ടിയ ഡേ, അതുവരെ ശൈത്യ, നമുക്കറിയാം ശൈത്യ ഇപ്പൊ ഒരാളെ മേക്കപ്പ് എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് നമുക്കത് കാണാം. ശൈത്യ അതിന് മുന്നേ ഇരുന്നതും അതിനുശേഷം എന്ത് ലുക്കായിരുന്നു മേക്കപ്പ് ഒക്കെ ചെയ്തത്. ചിലരെ മേക്കപ്പ് ചെയ്യുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. അതിന് മുന്നേ ഉള്ള ശൈത്യം അതിന് ശേഷമുള്ള ശൈത്യമായിട്ട് ഞാനിങ്ങനെ അയ്യോ നല്ല ഡിഫറൻസ് ഉണ്ടല്ലോ, കാരണം ചിലരെ മേക്കപ്പ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു കോൺഫിഡൻസ് കുറവായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ ഇത്രയും സാധനങ്ങൾ കൊണ്ടുവന്നു ഒന്നും എനിക്ക് കിട്ടിയില്ല. പേഴ്സണലി എനിക്ക് ശൈത്യ അറിയാം. ഓക്കെ, ശൈത്യ ബിഗ് ബോസിൽ പോകുന്ന കാര്യമൊക്കെ എനിക്ക് അറിയാമായിരുന്നു. ശൈത്യ പറഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ ഈ വിവരങ്ങൾ കിട്ടുന്ന പോലെ. അപ്പം എന്തായാലും വളരെ ജെന്യുവിൻ ആയിട്ട് നിന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾ കട്ടപ്പ കൂട്ടപ്പ മട്ടപ്പ കട്ടപ്പ എന്നൊക്കെ പറയുമെങ്കിലും ശരിക്കും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് ശൈത്യ ഭയങ്കര ജെന്യുവിനാണ്, ഭയങ്കര റിയൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. പിന്നെ അനു അഗെയിൻസ്റ്റ് ഗെയിം കളിച്ചു കട്ടപ്പയാന്ന് ഞാൻ കളിക്കണ്ടേടേ. ശൈത്യ കളിച്ചില്ലെങ്കിൽ ഇതേ നിങ്ങൾ എന്നെ പറയും അയ്യോ അവൾ എന്തിനു പോയി, അവൾ മറുപടിയായിട്ടിരിക്കുന്നു. കളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും കട്ടപ്പ കൂട്ടപ്പ മട്ടപ്പ കട്ടപ്പ. നമ്മുടെ ഓഡിയൻസ് ഇതാ മാറാനൊന്നും പോകുന്നില്ല. എന്തായാലും ശൈത്യ ചേച്ചി ഓൾ the best, super ആവട്ടെ. ഓക്കെ, then അടുത്ത് ലാലേട്ടൻ ബബായ് വീട്ടുകാരുടെ ബബായ് പറഞ്ഞിട്ട് പോകുന്നു. രണ്ട് ടാസ്കുകൾ വരുവാണ്, സർക്കസ് കൂടാരം ആൻഡ് ഫാക്ടറി ടാസ്ക്. ഭയങ്കര എക്സൈറ്റഡ് ആണത് കാണാനെന്നൊക്കെ പറയുന്നു. എന്നിട്ടാണ് ലാലേട്ടൻ പോകുന്നത്. ഷാനവാസ് അതിനുശേഷം വീട്ടിനകത്തോട്ട് വരുന്നു. ഷാനവാസ് റണെ മാറിയാണല്ലോ ഇരിക്കുന്നത്. ഷാനവാസ് പറഞ്ഞു ഇവിടെ നിന്ന് മാറി നിന്നതാണ് നല്ലത്, ഇതൊന്നും കേൾക്കണ്ടെന്ന് ലാലേട്ടൻ എല്ലാവരും ഫ്രൈ ആക്കി എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി ലാലേട്ടൻ ബബായ് പറഞ്ഞ് പോകുന്നുണ്ട്. നാളെ നോമിനേഷന്റെ പ്രൊമോയാണ് കാണിക്കുന്നത്. ലാലേട്ടൻ പറഞ്ഞിട്ട് പോയ സർക്കസ് കൂടാരവും ഫാക്ടറി ടാസ്കും എന്താണ്? സർക്കസ് കൂടാരം ടാസ്ക് എനിക്കറിയില്ല.
ഫാക്ടറി ടാസ്ക് മക്കളെ അത് വരുവാണെങ്കിൽ വേറെ ലെവലായിരിക്കും. കാരണം തമിഴ് ബിഗ് ബോസ് സീസൺ എയ്റ്റിൽ ഇപ്പൊ കഴിഞ്ഞൊരു ടാസ്ക് ആണ് അത്, വേറെ ഒന്നുമല്ല. അത് വീട്ടിൽ ആദ്യം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും റാങ്കിങ് ചെയ്യും. ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പൊ എത്ര പേരുണ്ട്, പതിനെട്ട് പേരുണ്ട്, ഈ പതിനെട്ട് പേരുള്ളവരുടെ റാങ്കിങ് ചെയ്യും. റാങ്കിങ് ചെയ്തിട്ട് ആദ്യം ഒന്ന് മുതൽ എട്ട് വരെ പകുതി പകുതി ആൾക്കാർ, ഒന്ന് മുതൽ ഒൻപത് വരെ വന്ന ആൾക്കാരും അടുത്ത് പത്ത് മുതൽ പതിനെട്ട് വരെ വന്ന ആൾക്കാരുമായിട്ട് രണ്ടായിട്ട് തിരിക്കും. അപ്പൊ ആദ്യം എട്ട് ഒൻപത് പേരെ എന്ത് ചെയ്യും, മാനേജേഴ്സും അടുത്ത് രണ്ടാമത്തെ ഒമ്പത് പേരെ വർക്കേഴ്സും അങ്ങനെ ആക്കും. എന്നിട്ട് മൂന്ന് ഫാക്ടറി ആണല്ലോ, മൂന്ന് സൈക്കിൾ ഉണ്ടാവും. തമിഴ് ബിഗ് ബോസിലെ ടാസ്ക് ആണെങ്കിൽ മൂന്ന് സൈക്കിൾ ഉണ്ടാവും. ഈ മൂന്ന് സൈക്കിളില് ഒന്ന് ഗ്യാസ്, ഒന്ന് വാട്ടർ, ഒന്ന് ടോയ്ലറ്റ്. അങ്ങനെയാണ് എൻ്റെ ഓർമ്മയിൽ കേട്ടോ. ഗ്യാസ്, വാട്ടർ, ടോയ്ലറ്റ് എന്നാണ് എൻ്റെ ഓർമ്മയിൽ. അപ്പോൾ ഇത് എന്ത് ചെയ്യണം, ഫുൾ ഇത് ഈ സൈക്കിൾ ഫുൾ ടൈം ഒരാൾ ചവിട്ടിക്കൊണ്ടിരിക്കണം. ഇത് സൈക്കിൾ ചവിട്ടി നിന്ന് കഴിഞ്ഞാൽ വെള്ളം വരുന്ന നിൽക്കും, ഗ്യാസ് നിൽക്കും. മൂന്നെണ്ണത്തിന് മൂന്ന് സൈക്കിളാണ്. അപ്പം ഇവർക്ക് മാനേജേഴ്സിന് ആറ് നിയമങ്ങൾ ഏഴ് നിയമങ്ങൾ എഴുതിയ ഒരു ബുക്കുണ്ട്. ഈ ബുക്ക് എന്ത് ചെയ്യാം, ഈ ബുക്ക് വർക്കേഴ്സിൻ്റെ അടുത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. വർക്കേഴ്സ് പുറത്താണ് കിടക്കാനുള്ളത്, വീടിൻ്റെ പുറത്ത്. അവർക്ക് സ്പെഷ്യലി ബെഡ് ഇട്ടിട്ടുണ്ട്. ഓരോ ദിവസം കഴിയുമ്പോഴത്തേക്കും മാനേജേഴ്സിൽ നിന്ന് രണ്ട് പേര് വർക്കേഴ്സിലേക്കും, വർക്ക് രണ്ടുപേരും ഒരാളാണോ എന്തോ വർക്കേഴ്സിലേക്കും, വർക്കേഴ്സിൽ നിന്ന് ഒരാൾ മാനേജേഴ്സിലേക്കും വരും. മാനേജേഴ്സ് എന്ത് ചെയ്യും, വർക്കേഴ്സിൻ്റെ ഇടയിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ പറ്റിയ ഒരാളെ തിരിച്ച് വർക്കറായിട്ട് വിടും. വർക്കേഴ്സ് എന്ത് ചെയ്യും, അവർക്ക് വേണ്ടി പൊരുതാനുള്ള ഒരാളെ ലീഡറാക്കി എവിടെ വിടും, മാനേജറിനകത്തും വിടും. അപ്പോൾ ഇത് കളി തിരിയും. അങ്ങനെ മൂന്ന് ദിവസം അടിയും വഴക്കും ഒക്കെ ആയിട്ട് കണ്ടിന്യൂസ് ഈ സാധനം പോയി കഴിഞ്ഞാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഈ ടാസ്ക് അവർക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് ഒരാൾ ഡയറക്റ്റ് നോമിനേറ്റഡും ആവും, ഒരാൾ ഡയറക്റ്റ് നോമിനേഷൻ ഫ്രീ ആവും. അതാണ് ഈ ടാസ്ക്. എൻ്റെ പൊന്നു ദൈവമേ, ആ ടാസ്ക് വന്നാൽ മതിയായിരുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം അത് ലെവലാണ്. കാരണം തമിഴ് ബിഗ് ബോസിന്റെ സെറ്റില് അതിന്റെ കുറച്ചടുത്താണല്ലോ ഈ സെറ്റപ്പ്. അതുകൊണ്ട് ആ ടാസ്ക് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. വേറെ ഒരു ഫാക്ടറി ടാസ്കും ഞാൻ എനിക്ക് നമ്മുടെ തുണി ഫാക്ടറി ആണോ എന്തോ സീസൺ ത്രീയിലും സിക്സിലും ഒക്കെ വന്ന തുണി ഫാക്ടറി ആ ടാസ്ക് ആണോ എന്തോ എനിക്ക് അറിഞ്ഞുകൂടാ. അലക്കൽ ഫാക്ടറി ഉണ്ടല്ലോ ഒരു, അതാണ് മലയാളം ബിഗ് ബോസ് രണ്ട് തവണ വന്നതാണ്. ഇനിയിപ്പോ ഈ സംഭവം ഇത് വന്നു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. കാരണം നല്ല രസമാണ്. കാരണം ഈ പറയുന്ന വർക്കേഴ്സ് എന്ത് ചെയ്യും, സ്ട്രൈക്ക് ചെയ്യും. ഇവരുടെ ആവശ്യം, ഇവരുടെ ടോർച്ചർ ചെയ്യും മാനേജേഴ്സ്. അപ്പൊ ഇവരെന്ത് ചെയ്യും, വേണ്ട ആഹാരം ഉണ്ടാക്കണ്ട, നമ്മൾ ഗ്യാസിന്റെ സൈക്കിൾ ചവിട്ടുന്നില്ല, എന്ത് ചെയ്യും നീയൊക്കെ അവിടെ കേട്ടാ എന്ന് പറയും. നല്ല രസമാണ്, നമുക്ക് നോക്കാം എന്തായാലും. അപ്പൊ നാളത്തെ റിവ്യൂവും ലൈവ് അപ്ഡേറ്റും പ്രൊമോ അപ്ഡേറ്റും ഒക്കെ ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും കമന്റ് ചെയ്യണം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ, വിശേഷമായിട്ട് വരുന്നവരെ ഏവർക്കും ബൈ.